നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആർക്കും മനസ്സിലാകുന്നില്ല. ഒരു വേള ഇന്ത്യക്കാർക്ക് പോലും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു മനുഷ്യൻ ജനസേവനത്തിന് വേണ്ടി, രാഷ്ട്ര സേവനത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമോ? ലോകൈകമായ ഒരു ഒരു ജൈത്രയാത്ര പോലെ, ലോകത്ത് ഒരു രാജ്യത്തും സംഭവിക്കാത്ത രീതിയിലുള്ള ഒരു ജൈത്രയാത്ര, മാത്രമല്ല ലോകരാജ്യങ്ങളടക്കം അംഗീകരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു മഹാപുരുഷനായി മാറുന്നു എന്നത് നമ്മളിപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയെ പൊക്കി പറയുകയല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയമായി പറയുന്നതുമല്ല. കാരണം ബി ജെ പിക്കാരല്ലാത്തവരും ബി ജെ പി വിരോധികളും ഒക്കെ തന്നെ മോദി എന്നുള്ള ആ ഒരു ഫാക്ടറിനെ അംഗീകരിക്കുന്നുണ്ട്. മോദി എന്ന വ്യക്തിയെ, മോദി എന്ന പ്രധാനമന്ത്രിയെ അംഗീകരിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ഇത് ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും മോദി എന്താണ്, മോദി ആരാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കും ചില സംശയങ്ങൾ ഉണ്ടായി. എത്ര ശ്രമിച്ചിട്ടും മോദിയെ മനസ്സിലാകുന്നില്ല. ധ്രുവീകരണത്തിന്റെ അപ്പോസ്തലൻ എന്നോ പ്രവചനാതീതൻ എന്നോ വിളിച്ചുകൊള്ളൂ, പക്ഷേ നിഷ്ക്രിയൻ എന്ന് വിളിക്കാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം എപ്പോഴും കൺമുന്നിൽ ഉണ്ട്. ചിരിച്ചുകൊണ്ട് കൈകൾ കൂപ്പി നിശബ്ദനായി സ്നേഹിക്കാം, വെറുക്കാം, പക്ഷേ അവഗണിക്കാനാവില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അദ്ദേഹത്തെ സ്നേഹിക്കാം, അദ്ദേഹത്തെ ചീത്ത പറയാം, അദ്ദേഹത്തെ പരിഹസിക്കാം, അദ്ദേഹത്തെ എന്തും പറയാം. അതിന് എന്തായാലും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത വ്യക്തിയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിമർശിക്കാം. പക്ഷേ നരേന്ദ്രമോദി എന്ന വ്യക്തിയെ വെറുക്കാൻ ആർക്കും ആവില്ല. അങ്ങനെ വെറുത്തവരുടെ എണ്ണം വളരെ കുറവായിരിക്കും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വെറുക്കുന്നവരുണ്ടാകാം, നമുക്കറിയില്ല. എന്തായാലും വെറുക്കുന്നവരുടെ എണ്ണം തുലവും കുറവായിരിക്കും എന്നത് ഉറപ്പ്. മാധ്യമങ്ങൾ പരിഹസിക്കും, വിദഗ്ധർ പുച്ഛിച്ച് ചിരിക്കും. ഏകാധിപതി, ബനിയ, ഫേക്കു, നരഭോജി ആ നരഭോജി, ഖൂൻ കി ദലാളി, ലൗത് കാ സൗദാഗർ. പക്ഷേ അദ്ദേഹം ഓരോ ദേശത്തും എത്തും, പുഞ്ചിരിക്കും. അദ്ദേഹത്തെ ചായക്കടക്കാരനാക്കി, കാവൽക്കാരൻ കള്ളനാക്കി ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊക്കെ അദ്ദേഹം ജനകീയമാക്കി മാറ്റി ആ വാക്കുകളും വിളികളും ഒക്കെ തന്നെ. അദ്ദേഹത്തെ എന്തും വിളിക്കാം, അദ്ദേഹം ക്ഷമിക്കും, സഹിക്കും, സ്വന്തം രാജ്യത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. കൈകൂപ്പും, കെട്ടിപ്പിടിക്കും, ഒരു വ്യാപാര കരാർ ഉണ്ടാക്കും, ഒരു പോർട്ട് ഏറ്റെടുക്കും, ധാതുക്കൾ വാങ്ങാൻ തീരുമാനമാകും, വന്നു, കണ്ടു, കീഴടക്കി. പഞ്ചവാദ്യമില്ല, പാണ്ഡിമേളമില്ല, പത്രക്കാരുടെ പടയില്ല. അതാണ് മോദിജി. ഒരുപക്ഷെ അത് ഭാഗ്യമാകാം, അല്ലെങ്കിൽ പി ആർ വർക്കാകാം, അല്ല എങ്കിൽ കളമൊരുങ്ങുന്നതിന് മുൻപേ അദ്ദേഹം കരുക്കൾ നീക്കുന്നതാവാം. ചിരിക്കുന്ന മുഖം, കാരിരുമ്പിന്റെ കരുത്തുള്ള മനസ്സ്. ചിലർ കരുതുന്നത് അദ്ദേഹം ഷെയ്ഖ് ഹാൻഡ് ചെയ്യുക എന്നാണ്. പക്ഷേ അത് കുരുക്കുകൾ മുറുക്കുകയാണ്, വെറുതെ കെട്ടിപ്പിടിക്കുകയാണ് എന്നാണ്. പക്ഷേ ചെങ്ങലയിട്ട് ഉറപ്പിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ, അവര് ചിരിച്ചു, കളിയാക്കി. നരേന്ദ്രൻ കീഴടങ്ങി, സംസാരമുണ്ടായില്ല. റാഫേലുകൾ പറന്നു, ബ്രഹ്മോസുകൾ പറന്നു. അമേരിക്ക സ്വകാര്യമായി കാത്തുസൂക്ഷിച്ച ആണവ മിസൈൽ കേന്ദ്രങ്ങൾ അടക്കം തകർന്നു. വാചക കസർത്തുകൾ ഇല്ല, മസിലുപിടുത്തമില്ല, പ്രവൃത്തി മാത്രം.
നിങ്ങൾ കുശുമ്പ് പറഞ്ഞപ്പോൾ നരേന്ദ്രൻ പുതിയ വാതിലുകൾ തുറന്നു. മൈക്രോചിപ്പുകൾ, ധാതുക്കൾ, ഓയിൽ, അപൂർവ മിനറലുകൾ, ടെക്നോളജി, ഓരോ ദേശത്തു നിന്നും ഇന്ത്യക്ക് വേണ്ടത് കൈക്കലാക്കി. പുതിയ ഭൂപടങ്ങൾ ഉണ്ടാക്കി, ആയുധങ്ങൾ ഉണ്ടാക്കി, ചന്ദ്രനിൽ എത്തി. റോഡുകൾ, പാലങ്ങൾ, പാളങ്ങൾ, വിമാനത്താവളങ്ങൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡുകൾ ഉള്ള രണ്ടാമത്തെ രാജ്യം, നാലാമത്തെ സാമ്പത്തിക ശക്തി, ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് ബന്ധങ്ങൾ തിരുത്തി എഴുതി. നാറ്റോയോട് വേറെ പണി നോക്കാൻ പറഞ്ഞു. ഒരു ഋഷിയെ പോലെ സംസാരിക്കുകയും ഒരു റോക്കറ്റ് പോലെ പ്രതികരിക്കുകയും പ്രതികരിക്കും. പരിഹസിക്കുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ മിനക്കെടാറില്ല. കുരയ്ക്കുന്ന എല്ലാ പട്ടികയും കല്ലെറിയാൻ നിന്നാൽ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റില്ലല്ലോ. നരേന്ദ്രൻ ഒരു കസേര വിലക്കെടുക്കുകയല്ല, ഇന്ത്യക്ക് സിംഹാസനം പണിയുകയാണ്. ചിരിക്കുന്നവർ ചിരിക്കട്ടെ, ഞാൻ എന്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു ആഴ്ചയിൽ നൂറ് മണിക്കൂറിലധികം ജോലി ചെയ്യുന്ന, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ഇവിടെ ആര് കല്ലെറിഞ്ഞാലും, ആര് കൂക്കി വിളിച്ചാലും, ആര് തെറി പറഞ്ഞാലും, ആര് പരിഹസിച്ചാലും, ആര് വലിച്ചു താഴിടാൻ ശ്രമിച്ചാലും ഒന്നും മൈൻഡ് ചെയ്യാതെ, അതൊന്നും കണക്കാക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യം ചെയ്യുന്നു. അതാണ് പാഴ്വാക്കിന് പൊട്ടുചെവി എന്നൊരു നാടൻ പ്രയോഗമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അതായത് വെറുതെ പാഴ്വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ഇവിടെ പൊട്ടുചെവിയായിട്ട് അതൊന്നും കേട്ട ഭാവമില്ല. മാത്രമല്ല, ഈ നായ്ക്കൾ കുരയ്ക്കുന്നത് കണ്ട് സൂര്യൻ അസ്തമിക്കാറില്ല. ഞാൻ അതിടയ്ക്ക് പറയാറുള്ള ഒരു പ്രയോഗമാണ്. ആവർത്തന വിരസതയാണെങ്കിൽ ക്ഷമിക്കണം. അപ്പം അത്തരത്തിൽ ഒരു മഹാപുരുഷനായി, അല്ലെങ്കിൽ ഒരു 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 ജനസേവകനായി, രാഷ്ട്രസേവകനായി, ഒന്നിനെയും കൂസാതെ എന്തിനേയും കൈപ്പിടിയിലൊതുക്കാൻ കഴിയുള്ള ഒരു യുഗപുരുഷൻ തന്നെയാണ് മോദി എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും ശരി, ആര് എതിർത്താലും ശരി, ആര് കൊല്ലാൻ ശ്രമിച്ചാലും ശരി, എന്ത് ചെയ്താലും ശരി, രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ആ മനുഷ്യൻ ഇങ്ങനെ അഹോരാത്രം പണിയെടുത്തുകൊണ്ടേയിരിക്കും. അത് മാത്രമേ നമുക്കറിയൂ, അത് മാത്രം മതിതാനും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.